വാമിക്കുട്ടി, വാമിക്കുട്ടി പട്ടം പറത്തുന്നുണ്ടാ? ഏ പട്ടം പറത്തുന്നുണ്ടാ മോള്? എടി നീ പട്ടം പറത്തുന്നുണ്ടാ? എടുത്തു നിന്റെ പട്ടോ? എടാ വീണുപോയാ?
എന്റമ്മേ, ആളെ വേഗേ ബൈജു.
പയ്യാമ്പലത്ത് വന്നിട്ടാണ് അവളെ. പയ്യാമ്പലത്ത് ഞാൻ മാത്രല്ല, ഇതാ പ്രിയങ്കേന്റെ എല്ലാവരും ഉണ്ട്. ഒറ്റ മിനിറ്റ് തരാം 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 തരാം. ഇതാ ദേവുവിന്റെ പട്ടം ഞാനിതാ ഇങ്ങനെ പറപ്പിക്കുവല്ലേ, ഓനോട് മുകളിലാക്കി തരാന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പോ തരാ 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 മോനെ തരാ തരാ തരാ.
വേണ്ട.
അപ്പൊ ഓന് ഞാൻ പൊന്തിച്ചിട്ട് തരാന്ന് പറഞ്ഞിട്ട് ഓൻ എന്റെ കൂടെ ഞാനേ എടാ തരാടാ. ഇതാ നോക്കിയാ നീ പൊന്തി എത്ര പൊന്തി നോക്കിയാ എടുത്തു. ഇത്രയായിരുന്നു നീ ഇങ്ങനെ പൊന്തിച്ചില്ല ഇല്ലല്ലോ. തരാ തരാ, ഞാൻ കുറച്ചും കൂടി പൊന്തിച്ചിട്ട് തരാ. അപ്പോ ബാക്കി എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. പ്രിയങ്ക, പ്രിയങ്കന്റെ അമ്മ, ചേച്ചി, ഏട്ടൻ്റെ ഭാര്യ, പിന്നെ ബൈജു ഏട്ടനുണ്ട്, പ്രിയങ്കന്റെ ഏട്ടനുണ്ട്. എല്ലാവരും പട്ടവും പറപ്പിക്കുവേന്നേ. അപ്പോൾ ഇതാ ദേവ് വീടിന്ന് ഇങ്ങനെ പട്ടം പറപ്പിക്കുന്നുണ്ട്. കുറേ പട്ടങ്ങളുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി ലോക്കാവുമെന്നറിയില്ല. കാറ്റും അടിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടേ പയ്യാമ്പലത്ത്. തിരയിൽ കടലിൽ വെള്ളത്തിൽ ഇറങ്ങരുതെന്നാണ്, എന്നാലും അത്യാവശ്യം ആൾക്കാരെല്ലാം വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്. പിന്നെ ഇന്ന് സൺഡേ അല്ലേ, സൺഡേ ആണ്ട് വന്നതാണേ. പിന്നെ ഈട നമ്മളെ പുതിയ പുലിമുട്ട്, പയ്യാമ്പലത്തെ പുതിയ പുലിമുട്ടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അവിടെയും കുറേ ആൾക്കാരുണ്ട്.
വട്ടം വീണുപോയി.
ഏ പട്ടം വീണാ? എടുത്തു അവിടെ കുടുങ്ങിയാ? പട്ടം വീണുപോയി. ഇനി അത് ലെവലാക്കട്ടെ. അങ്ങനെ ദേവു ഇതാ പട്ടം പറപ്പിക്കുകയാണ് ഗൈസ്. പട്ടം പറക്കിപ്പിക്കുകയാണ്. ഇതാ പട്ടത്തിന്റെ കയറിയിട്ടുണ്ട്. പട്ടം നല്ല എടുത്തു നമ്മളോട്ടോ. ആ ഇതാ നമ്മളോട്ടോ. ആ വലി താണ താവല്ല. ആ അങ്ങനെ എടാ ചെക്കൻ പഠിച്ചു പോയി പട്ടം എങ്ങനെ പറപ്പിക്കണം. ആടാ അമ്പടാ ദേവു, നീ പഠിച്ചു പോയല്ലേ പട്ടം എങ്ങനെ പറപ്പിക്കണ്ടേന്ന്? ഏ എങ്ങനെ പൊന്തിക്കണ്ടേന്നെല്ലാം പഠിച്ചു പോയല്ലേ? അപ്പൊ നല്ല കാറ്റുണ്ട്.
വിട്.
എടാ ഇത് താണ്, ഇന്റെ താണ് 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 ഇല്ല പന്ത്. ആ
ചുറ്റേ, ഒന്ന് ചുറ്റേ.
അപ്പൊ ഒരു രസം കുട്ടികളെല്ലാം കൂടെ.
ഇങ്ങോട്ട് വാ. കുറച്ചും കൂടി
ഇതോ ഓനിതാ പട്ടം പറപ്പിക്കാനെല്ലാം പഠിച്ചു പോയി.
വേണ്ട, കുറച്ചും കൂടി ഈർത്തം വരെ.
കാറ്റിനനുസരിച്ചിട്ട് ഓൻ താത്ത് പിടിക്കുന്നേ. ഏ അടം വരെ ആക്കണോ? ഇല്ല, ഇനി ടൈറ്റാക്കി ഇത് ലൂസാക്കി അങ്ങ് പൊന്തിക്കോളൂ.
വേണ്ട.
ഞാനത് ഇതാക്ക്. അപ്പം കുറെ ആൾക്കാരുണ്ട് വേറെ. അപ്പം ചുമ്മാ ഒരു രസത്തിന് വേണ്ടി മാത്രം എടുത്ത വീഡിയോ ആണ്. അപ്പൊ നമ്മളെ പട്ടം എല്ലാം കൂടി രണ്ട് പട്ടം കൂടി ഒപ്പരം മിക്സ് ആയി പോയി. എടാ നീ എന്നാ ആക്കിയേ പട്ടോ? ഏതേ പോ നീ എന്നാ ആക്കിയേ?
ഞാൻ പോകുന്നേ. എല്ലാരും എന്നെ എല്ലാരും എന്നെ.
ഏ ഇത്തുമോൻ അങ്ങനെ ഇതാ പാപ്പന്റെ അടുക്ക ദേഷ്യം പിടിച്ചിട്ട് പട്ടം ഉപേക്ഷിച്ചിരിക്കുകയാണ് അല്ലേ ഇത്തു? ഇതാ എന്റെ പട്ടം എത്തി നോക്കിയാ, ഇതാ കയറെല്ലാം തീർന്ന് നോക്കിയാ, കയറ് മൊത്തം തീർന്നേ. ഞാൻ ഇത് ഇപ്പൊ വിടട്ടെ, എന്റെ പട്ടം അങ്ങ് പാറി പോകും. നോക്കിയാ നീ എടുത്തി നോക്കിയാ. ഇത്തു ഇത്തു മോനെ, നീ എന്നാ ആക്കുന്ന മോനെ? ശില്പനിർമ്മാണ?
ആ ആ
ഏ നീ എന്നാ ഉണ്ടാക്കുന്നേ?
ആ കുളം.
കൊള കൊളം ഉണ്ടാക്കുന്നയാ?
ആ ആ
അപ്പൊ ഇതിനകത്ത് വെള്ളം വേണ്ടേ?
വെള്ളം വരും കടലിന്.
ഓ കടലിന്ന് വെള്ളം വരൂ.
ആ
ഞാ അപ്പൊ കടലിന്ന് വെള്ളം കൊണ്ട് പോയിക്കോയ്യാ നീ?
ആ
ഏ
ആ
അപ്പൊ ഗൈസ് നമ്മൾ ഇത്തുമോൻ ഇതാ ഇവിടുന്ന് കുളം നിർമ്മാണത്തിലാണേ അല്ലേ? കുളം അല്ലേ, സ്വിമ്മിംഗ് പൂളാ?
അല്ല,
നിന്റെ സ്വിമ്മിംഗ് പൂൾ എന്തായി അച്ഛൻ ഉണ്ടാക്കി തന്നെ?
സ്വിമ്മിംഗ് പൂൾ തന്നെയാണ്.
സ്വിമ്മിംഗ് പൂൾ തന്നെയാ ആക്കുന്നേ? എന്തിയാ അതിന് നിനക്ക് ഇറങ്ങാൻ കഴിയും ഇത്ര ചെറിയ സ്വിമ്മിംഗ് പൂളില്? അപ്പൊ നമ്മളെ പട്ടല്ല ഇതാ ഇങ്ങനെ അപ്പുറം ഇപ്പുറമെല്ലായിട്ട് പാറി കളിക്കുന്നുണ്ട് എല്ലാവരും. പട്ടം പറത്തല പയ്യാമ്പലം വന്നിട്ട്. വാമിക്കുട്ടി ഇതാ പട്ടം ഇതാ വാമിക്കുട്ടി. എന്നാ വാമിക്ക് പട്ടം വേണാ? ഇതാ പിടിച്ചോ. ആ ഇതാ പിടിച്ചോ. ആ ഇതാ വാമി പട്ടം പറത്തുന്നാ. വാമി പട്ടം പറത്തുന്നുണ്ട്. ഏ വാമി വാമി പട്ടം പറത്തുന്നുണ്ടാ വാമി? ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി.
ദേവൂലോട്ട് ഇല്ലാന്ന്
വാമി വാമി. ആ ഇതാ അങ്ങനെ ഒരാളിതാ ഇടുന്ന് പട്ടം പറത്തുന്നുണ്ട്. ഏതാടി ഇന്റെ പട്ടം? എനിക്ക് തിരിയുന്നുണ്ടാ?
അനക്കെന്നെ തിരിയുന്നില്ലപ്പാ.
ഇതിനകത്ത് ഇന്റെ പട്ടം ഏതാന്ന് നീ പറ. കൈയോട്ടല്ലേ ആക്കുന്നുണ്ടല്ലോ, കയ്യോട്ടല്ലേ ആക്കുന്നുണ്ടല്ലോ. ഇന്റെ പട്ടം ഏതാന്ന് പറഞ്ഞെ? ഏ ഇന്റെ പട്ടം ഏതാന്ന് പറഞ്ഞുതരുവാ?
അതാടോ.
ഏത് ഏത്? അതൊന്നല്ല, അതാണ്, ഇതാണ്,
ആവുന്നല്ലേ ഇതാന്ന്
ഇതൊന്നല്ല, അതാണ്, അല്ല അത്
പോയാടി. ഇതാപ്പ ഈ പട്ടോ ഇതാ ഇത്.
അതീതമല്ലേ. നമ്മളെ പയ്യാമ്പലം പാർക്കിലെ ഫോട്ടോ എടുക്കേണ്ട ഫ്രെയിം അതിലിപ്പോ ശോച്യാവസ്ഥയിലാണുള്ളത്. ഫുൾ റെസ്റ്റ് പിടിച്ച് ഇതായിട്ടുള്ള ഫുൾ വെള്ളം കെട്ടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടക്കെല്ലാം കംപ്ലീറ്റ് റെസ്റ്റ് പിടിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ മുകളിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കേണ്ട സംഭവമാണേ. ശരിക്കും പറഞ്ഞാൽ അധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. വെച്ചാൽ ഇത്രയും ആൾക്കാർ വരുന്ന ഈ ഒരു സ്പേസിൽ ഇത് നല്ലൊരു വൃത്തിക്ക് വെക്കണമായിരുന്നു. Payyambalam Beach kannur എന്നുള്ള ഫോട്ടോ ഫ്രെയിമിന്റെ ഒരിതല്ലേ, അപ്പോൾ അതെല്ലാം നല്ല വൃത്തിക്ക് വെക്കേണ്ട ഒരു സംഭവമായിരുന്നു. ഒരാളിരുന്ന് പട്ടം ഇതാക്കുന്നുണ്ട്.